Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Cheraman ജുമാ മസ്ജിദിൽ ഹജ്ജ് യാത്രയയപ്പ് നടത്തി. ചേരമാൻ ജുമാ മസ്ജിദ് മഹലിൽ നിന്നും ഈ വർഷം ഹജ്ജിന് പോകുന്ന എല്ലാ ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കും മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ചേരമാൻ പള്ളിയുടെ ചീഫ് ഇമാമായ ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി ഉദ്ഘാടനം ചെയ്തു.
നല്ല മുന്നേറ്റത്തിന് വേണ്ടിയും നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഉമ്മത്തിന് മോചനം ലഭിക്കാൻ വേണ്ടിയും ലോകതലത്തിൽ മുസ്ലിം ഉമ്മത്ത് തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടിയും മുഴുവൻ മാനവരാശിക്ക് വേണ്ടിയും നിങ്ങൾ ആ പുണ്യഭൂമിയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മനുഷ്യർക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, ലോകത്തിന്റെ നന്മക്ക് വേണ്ടി. ചേരമാൻ മഹല്ലും ഇവിടെയുള്ള ജനങ്ങളും വളരെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളെ യാത്ര അയക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അള്ളാഹ് നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുണ്ടാകും. അപ്രകാരം നിങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്നവരായി മാറിക്കഴിഞ്ഞു. യാത്ര ഉദ്ദേശിച്ച് യാത്രക്ക് വേണ്ടി പുറപ്പെടാൻ ഒരുങ്ങുമ്പോഴേക്ക് തന്നെ നിങ്ങളുടെ ദുആകൾ അള്ളാഹു സ്വീകരിച്ചു കൊണ്ടിരിക്കും. അത് മക്കയിൽ എത്തണം എന്നില്ല. ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട് അതിനുള്ള യാത്രയിൽ ഇറങ്ങിയാൽ തന്നെ നിങ്ങളുടെ ദുആകളെ അള്ളാഹു സ്വീകരിച്ചു കൊണ്ടിരിക്കും. അവിടെ വെച്ചെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു വിഹിതം ഉണ്ടാകണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു, ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ യാത്രകളെ സ്വീകരിക്കുമാറാകട്ടെ.
ഡോക്ടർ മുഹമ്മദ് സയ്യിദ് അധ്യക്ഷത വഹിച്ചു. Secretary Abdul Khayyum, joint secretary Muhammad Rasheed, treasurer Abdul Kareem, vice president doctor Abdurahman, committee അംഗങ്ങളായ ഹൈദ്രോസ്, ഹനീഫ എന്നിവർ പങ്കെടുത്തു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്.
LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.